ഹല്ലേലൂയായിൽ ഇന്ന് സങ്കീർത്തനങ്ങൾ 78:1. എന്റെ ജനമേ, എന്റെ ഉപദേശം ശ്രവിക്കുക, എന്റെ വാക്കുകൾക്ക് ചെവി തരിക. According to Psalm 78:1, my people, hear my teaching, listen to the words of my mouth. ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, എന്റെ വാക്ക് കേട്ട് എന്റെ ഉപദേശം ശ്രവിച്ചിട്ട് എന്റെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കാൻ ഇന്ന് ഹല്ലേലൂയായിൽ സങ്കീർത്തനം 78:1 പറഞ്ഞു തരുന്നു. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറകൾ നമ്മുടെ പിതാക്കന്മാരെ പോലെ, അല്ലെങ്കിൽ നമ്മളെ പോലെ, മറ്റുള്ളവരെ പോലെ ദുശാഠ്യക്കാരും മത്സരബുദ്ധികളും ചഞ്ചലഹൃദയരും ദൈവത്തോടും അവിശ്വസ്തരുമാകാതിരിക്കുവാൻ ദൈവം ഇന്ന് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നിന്റെ മക്കളെ പഠിപ്പിക്കാൻ എന്റെ ഉപദേശങ്ങൾ, എന്റെ കൽപ്പനകൾ പഠിപ്പിക്കാൻ നീ മറക്കരുത്. നമ്മുടെ പിതാക്കന്മാരോട് ആജ്ഞാപിച്ചതുപോലെ, നമ്മുടെ പിതാക്കന്മാരെ പഠിപ്പിച്ചതുപോലെ, നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന നമ്മുടെ തലമുറയ്ക്ക്, ഇനിയും ജനിച്ചിട്ടില്ലാത്ത നമ്മുടെ മക്കൾക്ക് അവ അറിയുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടതിന് നമ്മുടെ മക്കളെ ദൈവത്തിന്റെ ഉപദേശങ്ങളും ദൈവത്തിന്റെ വാക്കുകൾക്കും പഠിപ്പിക്കുവാൻ, ഈ ഉപദേശം ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. മകനെ, മകളെ, എന്റെ ഉപദേശം ഒന്ന് ശ്രവിച്ച്, എന്റെ വാക്കുകളൊന്ന് നീ കേട്ട്, നീ നിന്റെ അടുത്ത തലമുറയ്ക്കൊന്ന് കൈമാറിക്കൊടുത്ത്, അങ്ങനെ പിതാവായ ദൈവത്തെപ്പറ്റി തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ അവർ നമ്മുടെ അടുത്ത തലമുറകൾ, വരാനിരിക്കുന്ന തലമുറകൾ മത്സരബുദ്ധിയോ ദുശാഠ്യക്കാരോ ചഞ്ചല ഹൃദയരോ ഒന്നും ആകാതിരിക്കുവാൻ, അവരെ ദൈവത്തോട് മത്സരബുദ്ധിയോട് പ്രവർത്തിക്കാതിരിക്കുവാൻ, തർക്കിക്കാതിരിക്കുവാൻ, ദൈവകോപത്തിൽ വീഴാതിരിക്കുവാൻ മക്കളെ പറഞ്ഞു കൊടുക്കുവാൻ ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. വചനം ശ്രവിക്കുക, എന്റെ ഉപദേശം ശ്രവിക്കുക, എന്റെ വാക്കുകൾക്ക് നീ ചെവി തരിക. ഈശോ പറയുകയാണ്, നാം അത് എല്ലാം കേൾക്കുന്നു, നമ്മുടെ ഉപദേശങ്ങൾ കേൾക്കുന്നു, അത് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ദൈവം ഇന്ന് പറഞ്ഞു തരുന്നു, നമ്മുടെ മക്കളിൽ നിന്നും നാം അത് മറച്ചു വയ്ക്കരുത്. കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തി പ്രഭാവവും അവിടുത്തെ അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം. അങ്ങനെ വിവരിച്ചു കൊടുത്ത് അവരെ ദൈവസ്നേഹത്തിൽ ദൈവത്തിന്റെ മക്കളായി ദൈവകോപത്തിൽ നിന്ന് അകറ്റി നിർത്തുവാൻ നമുക്കങ്ങനെ ഒരുക്കിയെടുക്കാം. അവിടുന്ന് യാക്കോബിന് പ്രമാണങ്ങൾ നൽകി, ഇസ്രയേലിൻ്റെ നിയമവും. ഇതൊക്കെ തന്നെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരിലൂടെ നമുക്ക് കിട്ടിയ അനുസരണാശീലം, ദൈവസ്നേഹം, ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു ആഗ്രഹം, ഇതൊക്കെ നമ്മുടെ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാൻ ദൈവം ഇന്ന് നമ്മൾ സങ്കീർത്തനം 78:1 പറഞ്ഞു തരികയാണ്. മകനെ, മകളെ, എന്റെ ഉപദേശം നീ ശ്രവിക്കുക, എന്റെ വാക്കുകൾക്ക് നീ ചെവി തരിക.
നസറായനായ യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു തന്ന അനുഭവങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് അതേ ഉപദേശത്തോടെ, അതേ സ്നേഹത്തോടെ, അതേ ആദരവോടെ, അതേ ഭക്തിയോടെ, ബഹുമാനത്തോടെ നമ്മൾ മക്കളിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് അടുത്ത തലമുറകളിലൂടെ പകർന്നു പോയിക്കൊണ്ടേയിരിക്കും. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, ഇവിടെ നീ ഒരു മത്സരബുദ്ധി പ്രയോഗിച്ചാൽ നിൻ്റെ മകനോ മകളോ നിൻ്റെ അടുത്ത തലമുറയോ ഇത് നിന്നെ കണ്ടു വളർന്നാൽ അവരും ഇത് തന്നെ കണ്ടു കാണിക്കും, അവരിത് തന്നെ ശ്രവിക്കും, അവരിത് തന്നെ പ്രവർത്തിക്കും. അത് ദൈവകോപത്തിന്, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുവാൻ, ദൈവവുമായി മത്സരബുദ്ധി ഉണ്ടാക്കുവാൻ അത് കാരണമാകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഉപദേശങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി പകർന്നു കൊടുക്കുവാൻ, തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് ശ്രമിക്കാം. എവിടെയെങ്കിലും കുറവുകൾ, തെറ്റുകൾ നമ്മുടെ ഭാഗം ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകൾ അതിനെക്കുറിച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ ആർജവത്തോടെ ശക്തിയോടുകൂടി നമുക്ക് തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് മത്സരബുദ്ധിയില്ലാതെ കൂടുതൽ നിഷ്കളങ്ക ഹൃദയത്തോടുകൂടി സ്നേഹത്തോടുകൂടി തമ്പുരാനോട് ചേർന്ന് നിൽക്കാം. അത് നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കട്ടെ. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.